നമസ്കാരം. ഏറ്റവും കപടനായ രാഷ്ട്രീയ നേതാവാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അത് അദ്ദേഹം പലതവണ തെളിയിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ നിലപാട് പൊതുവേദികളിലും മാധ്യമങ്ങളുടെ മുന്നിലും പറയുന്നത് ഒന്നായിരിക്കും, എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി മറ്റൊന്നായിരിക്കും. ഇന്ന് മലയാളത്തിലെ പ്രമുഖ പത്രങ്ങളിൽ ഒരു ചിത്രം കണ്ടിരുന്നു. അതായത് ഇന്നലെ കോവളത്ത് നടന്ന ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്ത പിണറായി വിജയൻ മൈക്ക് ഓപ്പറേറ്ററെ സ്നേഹത്തോടെ വിളിച്ച് മൈക്കൊന്ന് ശരിയാക്കി കൊടുക്കാൻ പറയുന്നു, ചിരിക്കുന്നു. മൈക്ക് ഓപ്പറേറ്റർ ചിരിക്കുന്നു, അടുത്തു നിൽക്കുന്ന MLA V Joy ചിരിക്കുന്നു. ഇതൊക്കെ വലിയ പ്രാധാന്യത്തോടെയാണ് നമ്മുടെ പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ കഴിഞ്ഞ 6-7 മാസം മുൻപ് നടന്ന മറ്റൊരു സംഭവം കൂടി നമുക്ക് നോക്കാം. ഈ പിണറായി വിജയൻ പങ്കെടുത്ത മറ്റൊരു പരിപാടിയിൽ മൈക്ക് ചെറിയ രീതിയിലുള്ളൊരു ശബ്ദമുണ്ടാക്കി എന്ന് പറഞ്ഞ മൈക്കിനെ അദ്ദേഹം വലിച്ചൊടിക്കാൻ ശ്രമിക്കുന്നതും, അതുപോലെ തന്നെ മറ്റൊരു സംഭവത്തിൽ ഈ മൈക്ക് ഓപ്പറേറ്ററെയും അതുപോലെ ഈ മൈക്കുമൊക്കെ കസ്റ്റഡിയിലെടുത്ത സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ പിണറായി വിജയൻ്റെ തനതായ സ്വരൂപം പുറത്തു വന്നിരുന്നു. എന്നാൽ ഇന്ന് പിണറായി വിജയൻ പ്രതിസന്ധിയിലാണ്. കാരണം PV Anwar MR Ajith കുമാറിനെ കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങളൊക്കെ പുറത്തുവിട്ടിട്ട് ആഴ്ചയൊന്നായി. അദ്ദേഹം RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി എന്നൊക്കെയാണ് അൻവർ പുറത്തുവിട്ടിരിക്കുന്ന വിവരം. ഇത് പിണറായി വിജയന് വേണ്ടിയിട്ടാണെന്നൊക്കെ ഉള്ള ആരോപണങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പിണറായി വിജയൻ ഇതേക്കുറിച്ച് തന്നെ യാതൊരു അക്ഷരവും മിണ്ടിയിട്ടില്ല. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് കാര്യം എന്താണെന്നുള്ള കാര്യം. കാരണം പിണറായി വിജയനെ പ്രതിസന്ധിയിലാക്കുന്ന പല കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെയും അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണ്. ലാവ്ലിൻ കേസ് പലതവണയായി, അതായത് 10-42 തവണയായി സുപ്രീം കോടതിയിൽ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി കേസിൽ SFIOയുടെ അന്വേഷണം അത് വഴിമുട്ടി നിൽക്കുകയാണ്. സ്വർണ്ണക്കടത്ത് കേസിലെ അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണ്. ഇങ്ങനെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെല്ലാം പിണറായി വിജയനും മകൾക്കും പിണറായി വിജയന് വേണ്ടപ്പെട്ടവർക്കുമെതിരെയെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണങ്ങളുമൊക്കെ വഴി മുട്ടി നിൽക്കുകയാണ്. ഈ അവസരത്തിലാണ് അൻവർ ഇങ്ങനെയൊരു വെടിപൊട്ടിക്കുന്നത്. അതായത് ADGP MR Ajith Kumar, മുഖ്യമന്ത്രി പിണറായി വിജയനുമായി വളരെയധികം അടുപ്പമുള്ള MR Ajith Kumar RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള വിവരം പുറത്തു വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു രണ്ടുപേരും, പിണറായി വിജയനുമായി അടുപ്പമുള്ള മറ്റു രണ്ടുപേരും കൂടി RSS നേതാക്കളെ കണ്ടു എന്നുള്ള ആരോപണവും PV Anwar ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും RSS നേതാക്കളെ കണ്ടത് ഒരു തെറ്റായി നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയില്ല. RSS എന്ന് പറയുമ്പോൾ നമ്മുടെ സ്പീക്കർ ഷംസീർ പറഞ്ഞതുപോലെ ഒരു പ്രധാനപ്പെട്ട സംഘടന തന്നെയാണ്. അതുകൊണ്ട് തന്നെ RSSുമായി നടത്തിയ ഒരു കൂടിക്കാഴ്ചയെക്കുറിച്ച് നമ്മൾ സംശയം ഉന്നയിക്കേണ്ട കാര്യമില്ല. പക്ഷേ അത് ക്രമസമാധാന ചുമതല കൈകാര്യം ചെയ്യുന്ന ADGP ആണ് എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അതോടൊപ്പം തന്നെ ADGP MR Ajith Kumar RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത് വലിയ തെറ്റായിപ്പോയി എന്ന് ചിത്രീകരിക്കുന്നതിനു പകരം എന്തിനാണ്, ആർക്കു വേണ്ടിയാണ് MR Ajith Kumar ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച നടത്തിയതെന്നും പിണറായി വിജയനെ പ്രതിസന്ധിയിലാക്കുന്ന കേസുകളൊക്കെ എന്തുകൊണ്ടാണ് രാജ്യത്തെ പരമോന്നത കോടതി പോലും ഇത്തരത്തിൽ 10-42 തവണയായി മാറ്റി വയ്ക്കുന്നത് എന്നുമുള്ള ചോദ്യമാണ് നമ്മൾ ഉയർത്തേണ്ടത്. ഞാൻ പറഞ്ഞു വന്നത് ഈ പിണറായി വിജയൻ്റെ കപടതയെക്കുറിച്ചാണ്. കാരണം അദ്ദേഹം എപ്പോഴും കപടതയുടെ ആൾരൂപമാണ് പിണറായി വിജയൻ. ഇന്നലെ അദ്ദേഹം മുമ്പ് പലപ്പോഴും പല പൊതുവേദികളിലും ഇത്രയധികം ജനങ്ങളും മാധ്യമങ്ങളും ഒക്കെ തൻ്റെ മുന്നിലുണ്ട് എന്നത് വിസ്മരിച്ചുകൊണ്ടാണ് അദ്ദേഹം പലപ്പോഴും പെരുമാറിയിട്ടുള്ളത്. മൈക്ക് വലിച്ചൊടിക്കുന്നു, മൈക്ക് ഓപ്പറേറ്ററെ കസ്റ്റഡിയിലെടുക്കുന്നു, അതിൻ്റെ ഉടമസ്ഥനെ വിളിച്ചു വരുത്തുന്നു, മൈക്കും ആംപ്ലിഫയറും കസ്റ്റഡിയിലെടുക്കുന്നു. ഇത്തരത്തിൽ വളരെ വിചിത്രമായ ചില നടപടികളാണ് കേരള പോലീസിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത് പിണറായി വിജയനെ അലോസരപ്പെടുത്തിയെന്നതിൻ്റെ പേരിൽ. അതിനുശേഷമാണ് ഇന്നലെ ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം ഈ യാതൊരു മറുപടിയും പറയാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ സ്നേഹത്തോടെ തൻ്റെ മറ്റൊരു മുഖം, അതായത് അതൊരു മുഖംമൂടിയാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, ആ മുഖംമൂടി വെളിവാക്കിക്കൊണ്ട് ഇന്നലെ കോവളത്ത് നടന്ന പൊതുപരിപാടിയിൽ ചിരിച്ചുകൊണ്ട് വളരെ എന്താണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു മുഖം കണ്ടാൽ നമുക്ക് തോന്നും ഇതുപോലെ പാവം പിടിച്ച ഒരു മനുഷ്യനില്ല എന്ന് തോന്നിപ്പോകും. അതൊരു കപടതയാണ്. അതുപോലെ തന്നെയാണ് നിയമസഭയിൽ മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ MLA-മാർ ചോദ്യങ്ങൾ ഉന്നയിച്ച് ഉത്തരം മുട്ടിച്ചപ്പോൾ പിണറായി വിജയൻ്റെ പെരുമാറ്റം, അദ്ദേഹം കൈകളൊക്കെ നിവർത്തി പിടിച്ചുകൊണ്ട് ഈ കൈകൾ ശുദ്ധമാണ്, പോക്കറ്റ് മടിയിൽ കനമുള്ളവനെ വഴിയിൽ ഭയക്കേണ്ടതുള്ളൂ എന്നൊക്കെയുള്ള ഡയലോഗുകളൊക്കെ തള്ളി മറ്റുള്ളവരെ നിശബ്ദനാക്കാൻ നോക്കി. കാരണം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രതിപക്ഷത്തുള്ളവർക്ക് പോലും തോന്നും, ഈ മനുഷ്യൻ ചെയ്തിട്ടുണ്ടോ, ഈ മനുഷ്യനാണോ ഇത്, ഈ മനുഷ്യനെ കുറിച്ചാണോ ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉയരുന്നത് എന്ന് തോന്നത്തക്ക വിധത്തിലുള്ള പെരുമാറ്റമാണ് പിണറായി വിജയൻ അവിടെ കാഴ്ചവെക്കുന്നത്. കാരണം അത്രയ്ക്കും നല്ലൊരു നടനാണെന്ന് പറയാൻ കാരണം പിണറായി വിജയൻ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നില്ല എങ്കിൽ അദ്ദേഹം നല്ലൊരു നടനായി തീരുമായിരുന്നു. ആ ഒരു വഴിയെയാണ് അദ്ദേഹത്തിൻ്റെ ബാല്യകാലം മുതൽ അദ്ദേഹം സഞ്ചരിച്ചിരുന്നത് എങ്കിൽ അദ്ദേഹം തീർച്ചയായും നല്ലൊരു നടനായി മാറുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മക്കളുടെ പഠനം. എപ്പോഴും പിണറായി വിജയനും ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുമൊക്കെ പൊതുവേദികളിൽ പറയുന്നത് അമേരിക്ക ബൂർഷ്വാ രാജ്യമാണ് എന്നാണ്. അതുപോലെ പക്ഷേ പിണറായി വിജയൻ്റെ മക്കളൊക്കെ പഠിച്ചത്, അതായത് മകൻ പഠിച്ചത് വിദേശ രാജ്യത്താണ്, മകൾ പഠിച്ചത് കോയമ്പത്തൂരിലെ Amrita Institute of Engineering and ടെക്നോളജിയിലാണ്. ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം 2000 കാലഘട്ടങ്ങളിൽ സ്വാശ്രയ കോളേജുകൾക്കെതിരായി SFI സമരം നടത്തുന്ന സമയത്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ, അന്ന് അദ്ദേഹം പാർട്ടി സെക്രട്ടറിയാണ്, അദ്ദേഹത്തിൻ്റെ ആഹ്വാനപ്രകാരമൊക്കെയാണ് അവരുടെ വിദ്യാർത്ഥി സംഘടന ഇത്തരത്തിൽ സമരം നടത്തി സ്വാശ്രയ കോളേജുകളൊക്കെ തല്ലി തകർക്കുകയും മറ്റ് അക്രമങ്ങളുമൊക്കെ കാണിച്ചത്. പിണറായി വിജയൻ ഒരു കപടനാണെന്ന് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ബെർലിൻ കുഞ്ഞനന്തൻ നായരുടെ പുസ്തകത്തിൽ ഈ വിഷയങ്ങളൊക്കെ കൃത്യമായി തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. അതായത് ബെർലിൻ കുഞ്ഞനന്തൻ നായരുടെ സഹായത്തോടെ ലീലാകൃഷ്ണൻ നായരെ കൊണ്ട് ശുപാർശ ചെയ്യിപ്പിച്ചിട്ടാണ് വീണയ്ക്ക് കോയമ്പത്തൂരിലെ Amrita Institute of Engineering and ടെക്നോളജിയിൽ ഒരു അഡ്മിഷൻ സംഘടിപ്പിക്കുന്നത്. ഈ അഡ്മിഷന് വേണ്ടി കോയമ്പത്തൂരിലേക്ക് പോകാൻ അന്നത്തെ പാർട്ടി സെക്രട്ടറിയായ പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ ഭാര്യ കമലയും വീണയും ബെർലിൻ കുഞ്ഞനന്തൻ നായരും അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ്റെ ഗൺമാനും കൂടി ഉണ്ടായിരുന്നു. പക്ഷേ 3 പേർക്ക് മാത്രമേ ഈ ബെർത്ത് ബുക്ക് ചെയ്തിട്ടുള്ളൂ. കാരണം പിണറായി വിജയനേക്കാളും പ്രായം കൂടിയ ആളാണ് ബെർലിൻ കുഞ്ഞനന്തൻ നായർ. അദ്ദേഹം പലവിധ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ആളും കൂടിയാണ്. പക്ഷേ അദ്ദേഹത്തിന് വേണ്ടി, കാരണം തന്നെ സഹായിച്ചൊരു വ്യക്തിയാണല്ലോ എന്നുള്ളത് പോലും മറന്നുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി പോലും ഒരു ബെർത്ത് ബുക്ക് ചെയ്യാതെ തനിക്കും ഭാര്യയ്ക്കും മകൾക്കും വേണ്ടി മാത്രമാണ് പിണറായി വിജയൻ ബെർത്ത് ബുക്ക് ചെയ്തതും കോയമ്പത്തൂരിലേക്ക് പോയതും. ഒടുവിൽ ഒരു TTR Berlin Kunhanandan നായരെ കണ്ട് തിരിച്ചറിഞ്ഞാണ് അദ്ദേഹത്തിന് വളരെ വൈകി ഒരു ബർത്ത് സംഘടിപ്പിച്ചു കൊടുത്തത്. ഇതൊക്കെ അദ്ദേഹം വിശദമായി തന്നെ അദ്ദേഹത്തിൻ്റെ ഒളിക്യാമറകൾ പറയാത്തത് എന്ന പുസ്തകത്തിൽ കൂടി എഴുതിയിട്ടുണ്ട്. അവിടെ കോയമ്പത്തൂരിൽ ചെന്നതിനു ശേഷവും അതുതന്നെയാണ്. അവിടുത്തെ ഒരു വൻകിട മുതലാളി വരദരാജൻ, ഈ വരദരാജനാണ് വീണയുടെ ലോക്കൽ ഗാർഡിയൻ. ആ വീട്ടിലാണ് ഈ പിണറായി വിജയനും ഈ അഡ്മിഷൻ എടുക്കാൻ പോയ പിണറായി വിജയനും ഭാര്യയും മകളും ബെർലിൻ കുഞ്ഞനന്തൻ നായരുമൊക്കെ താമസിച്ചത്. അതിനുശേഷം ഒരു പ്രവേശന പരീക്ഷ എഴുതിയാൽ മാത്രമേ അവിടെ അഡ്മിഷൻ കിട്ടൂ. പക്ഷേ അതുപോലും പിണറായി വിജയൻ്റെ ആവശ്യപ്രകാരം ശുപാർശ ചെയ്ത് ഒഴിവാക്കി എന്നുള്ളതാണ്. അതായത് ഒരു ഭാഗത്ത് കേരളത്തിൽ പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെ എരികേറ്റി വിട്ടുകൊടുത്ത് അവരിവിടെ സ്വാശ്രയ കോളേജുകളൊക്കെ തല്ലി തകർക്കുന്നു. എത്ര ലക്ഷവും കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് സ്വാശ്രയ കോളേജുകൾക്ക് അന്നുണ്ടായത്. പക്ഷേ അതേ സമയത്ത് ഇവിടെ ഈ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പിണറായി വിജയൻ സ്വന്തം മകളെ മറ്റൊരു സംസ്ഥാനത്തെ സ്വാശ്രയ കോളേജിൽ ചേർത്ത് പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് പിണറായി വിജയൻ്റെ മകൻ വിവേക് കിരണും. വിവേക് കിരൺ പഠിച്ചതും വിദേശത്ത് തന്നെയാണ്. ഇതിൻ്റെ വിദ്യാഭ്യാസ വായ്പ എടുത്തതും ഒടുവിൽ ബാങ്ക് അത് നിഷേധിച്ചതും പിന്നീട് അത് എങ്ങനെയാണ് പോയത് എന്നുമൊക്കെയുള്ള കാര്യം ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററായിരുന്ന ജി ശക്തിധരൻ വ്യക്തമായി തന്നെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലൊക്കെ കൂടി പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ പിണറായി വിജയനെ പോലെ കപടനായ മറ്റൊരു മനുഷ്യനില്ലെന്ന്. കാരണം MR Ajith Kumar RSS നേതാക്കളെ കണ്ടിട്ടുണ്ടെങ്കിൽ, രഹസ്യമായി ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ, കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചർച്ചയും നടത്തിയിട്ടുണ്ടാകും മറ്റെന്തെങ്കിലും വിഷയത്തിന് വേണ്ടി. എന്തായാലും MR Ajith Kumar RSS നേതാക്കളെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും പിണറായി വിജയന് വേണ്ടി തന്നെയായിരിക്കും. MR Ajith കുമാറിന് തൻ്റെ സ്വന്തം കാര്യത്തിന് വേണ്ടി RSS നേതാക്കളെ കണ്ട് ഇത്തരത്തിൽ രഹസ്യ ചർച്ച നടത്തേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും ഇത്തരത്തിലുള്ള രഹസ്യ ചർച്ചയുടെ ഫലമായിട്ടാണ് പിണറായി വിജയൻ ഒരിക്കലും RSS നേതാക്കളുമായി അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്നിടത്തോളം കാലം പോയി ഇത്രയും മാധ്യമങ്ങളുടെയൊക്കെ കണ്ണുവെട്ടിച്ച് ചർച്ച നടത്താൻ എന്തായാലും കഴിയില്ല. RSS അല്ലെങ്കിൽ പിന്നെ വിദേശത്തേക്ക് പോകണം. വിദേശത്താണല്ലോ പിണറായി വിജയൻ്റെ പല ഇടപാടുകളും. അങ്ങനെ വരുമ്പോൾ RSS നേതാക്കൾക്ക് പിണറായി വിജയൻ്റെ സൗകര്യത്തിനായി വിദേശത്ത് പോകാൻ അവരൊരിക്കലും തയ്യാറാകില്ല. കാരണം അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ തൻ്റെ വലം കൈയായ MR Ajith കുമാറിനെ ഇക്കാര്യത്തിനൊക്കെ നിയോഗിച്ചത്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ നമുക്കറിയാം, രാജ്യത്തെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി പോലും പിണറായി വിജയൻ പ്രതിയായ കേസ് 1042 തവണയായി മാറ്റിവെക്കുമ്പോൾ ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ് കാര്യങ്ങൾ എന്താണ് അണിയറയിൽ നടന്നിട്ടുള്ളത് എന്താണ് എന്ന്. എന്തായാലും ഇത്രയും കപടനായ ഒരു രാഷ്ട്രീയ നേതാവ് നമ്മുടെ കേരള രാഷ്ട്രീയത്തിലെന്നല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ കാണില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.